നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ മക്കളോടൊപ്പം തിരുവനന്തപുരം നഗരത്തിലൂടെ വണ്ടി ഓടിച്ചു പോയപ്പോൾ പെട്ടെന്ന് ഒരു ബോർഡ് കണ്ട് എൻ്റെ ഇളയ മകൻ ഒരു മിന്നായം പോലെ അവൻ കണ്ടു വേടൻ്റെ ഏതോ പ്രോഗ്രാം ഉണ്ടെന്ന് കണ്ടിട്ട്, അച്ഛാ എവിടെയാണ് വേടൻ്റെ പരിപാടി, എനിക്ക് പോകണമെന്ന് പറഞ്ഞു. 15 വയസ്സാണ്. ഞാൻ ചോദിച്ചു, എന്തിനാടാ? അയ്യോ എനിക്ക് പോകണം, എവിടെയാണെങ്കിലും എനിക്ക് പോകണം. കാരണം അവൻ വേടൻ്റെ പ്രോഗ്രാം കണ്ടിട്ടില്ല, പക്ഷെ വേടൻ്റെ ഫാനാണ്. ഇതാണ് Hirandas Murali എന്ന വേടൻ കേരളത്തിലെ കൗമാരക്കാർക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്ന സ്വാധീനം. അത്രയ്ക്കും സ്വാധീനമുള്ള മറ്റൊരു കൗമാര ഐക്കൺ ഈ സമൂഹത്തിലുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. വാസ്തവത്തിൽ തന്ത വൈബ്, തള്ള വൈബ്, അമ്മാവൻ വൈബ് എന്നൊക്കെ പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന നമ്മളിൽ ഭൂരിഭാഗം പേരും വേടൻ്റെ പേര് കേൾക്കുന്നത് ലഹരി കേസിൽ പ്രതിയായപ്പോഴാണ്. പക്ഷെ അതിനു മുൻപേ കൗമാരക്കാരുടെ ഹീറോയാണ്. ഈ ലഹരി കേസും അതിന് തുടർച്ചയായുണ്ടായ പുലിപ്പല്ലി കേസും വേടൻ്റെ വിപണി മൂല്യം ഉയർത്തിയത് 10 ഇരട്ടിയാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല. ഈ കേസുണ്ടാവുന്നതിന് മുൻപ് എനിക്ക് പരിചയമുള്ള ചിലർ വേടനുമായി UK stage ഷോയ്ക്ക് വേണ്ടി കൊണ്ടുവരുന്നതിൻ്റെ ചർച്ച നടത്തിക്കൊണ്ടിരുന്നു. നേരത്തെ വേടൻ UK എത്തിയിട്ടുണ്ട്. അവിടൊക്കെ ചെറിയ ഗ്രൂപ്പുകളിൽ പോയി പാടുമായിരുന്നു. ആ സൗഹൃദ സദസ്സുകളിലൊക്കെ പങ്കെടുക്കുന്നതിന് എന്തെങ്കിലും കൊടുത്താൽ മതിയായിരുന്നു. അതുകൊണ്ട് തന്നെ വേടനുമായി സംസാരിച്ചു. ഒരു വേദിക്ക് 2 ലക്ഷത്തിനും 3 ലക്ഷത്തിനും ഇടയിൽ എന്ന ഒരു ധാരണയിലെത്തി. പ്രതിഫലം, ടിക്കറ്റ് ചെലവും മറ്റ് ചെലവുകളൊക്കെ കൊടുക്കണം. പ്രതിഫലമായി ഒരു വേദിക്ക് 2നും 3നും ഇടയിൽ എന്ന ധാരണയിലെത്തി. എന്നാൽ കരാർ ഒപ്പുവെച്ചിരുന്നില്ല. അതിനിടയിലാണ് വേടൻ ലഹരി കേസിൽ പ്രതിയാകുന്നതും പിന്നാലെ പുലിനഖ കേസ് പുലിവാലാകുന്നതും. ഇതോടുകൂടി വേടനെ അറിയാത്ത ആരും കേരളത്തിലില്ലാതായി. യേശുദാസിനെ പോലെ ചിത്രയെ പോലെയൊക്കെയാണ് ചിലർ കരുതുന്നെങ്കിൽ മൈക്കിൾ ജാക്സനെ പോലെയാണ് കൗമാരക്കാർ കരുതുന്നത്. അങ്ങനെ ആധുനിക മലയാളി കൗമാരത്തിന്റെ ഐക്കണായി മാറുന്നു. ഞാൻ ഈ കുറെ കുട്ടികളോട് സംസാരിച്ചു. അവർക്ക് ഏറ്റവും കൂടുതൽ ആവേശമുണ്ടായത് അദ്ദേഹം ലഹരി കഴിക്കുന്നു എന്നതിലാണ്. ലഹരി കഴിച്ചാൽ എന്താണ് കുഴപ്പമെന്ന് ചിന്തിക്കുന്ന വലിയൊരു തലമുറ വളർന്നു വരുന്നുണ്ട്. അതൊക്കെ അനാവശ്യമായ നിയമങ്ങളാണെന്ന് വിശ്വസിക്കുന്നവരാണ്. അത്തരക്കാർക്ക് ലഹരി ഉപയോഗിച്ചു എന്നതുകൂടി ആയതോടെ വേടനോടുള്ള ആരാധന മൂത്തു. ഇടയ്ക്കൊരു കാര്യം പറയട്ടെ, വേടന്റെ പാട്ട് അടിപൊളിയാണ്, വേടൻ നല്ല എന്റർടൈനറാണ്, വേടന് സൂപ്പറായിട്ട് ജനത്തെ കയ്യിലെടുക്കാൻ അറിയാം. വേടൻ ഇങ്ങനെ തലയാട്ടിക്കൊണ്ടൊരു പുഞ്ചിരിയോടുകൂടി താളം പിടിക്കുമ്പോൾ കൗമാരക്കാർ ആവേശത്തിലാവുന്നതിന് അവരെ കുറ്റം പറയാൻ കഴിയില്ല. കലാകാരൻ എന്ന നിലയിൽ വേടൻ ഒരു അസാധാരണ സംഭവം തന്നെയാണ്. വേടനെ മോശക്കാരനാക്കുന്നവരുടെ കൂടെയല്ല ഞാൻ. വേടൻ ഒരു യാഥാർത്ഥ്യമാണ്, വേടൻ ഒരു കലാകാരനാണ്, വേടൻ ഒരു ഐക്കണാണ്. ഇക്കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. പക്ഷേ ഈ ഐക്കണായിരിക്കുന്നത് വേടന്റെ ഈ വിചിത്രമായ രീതികൾ കൂടി ചേർത്താണ്, ലഹരി ഉപയോഗിക്കുന്നതടക്കം. ഇങ്ങനെ വേടനെ ഐക്കണാക്കി മാറ്റുക എന്ന ഇടതുപക്ഷത്തിന്റെ ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായാണ് ആ പുലിനഖ കേസിൽ അദ്ദേഹത്തെ പ്രതി ചേർക്കുന്നത്. വാസ്തവത്തിൽ അതൊരു കള്ളക്കേസാണ് എന്ന് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. വേടൻ കാട്ടിൽ കയറി ഒരു പുലിയെ കൊന്നിട്ടില്ല, അവിടെ നിന്ന് നഖം മോഷ്ടിച്ചിട്ടുമില്ല.
വേടൻ ആരോ കൊടുത്ത സമ്മാനം കഴുത്തിലിട്ടു എന്ന് മാത്രം. ഇത് നമ്മുടെ സുരേഷ് ഗോപി അടക്കം നമ്മുടെ സിനിമാ മേഖലയിൽ മിക്കവരും ചെയ്യുന്നതാണ്. അതിനൊന്നും കേസില്ലാതെ വേടനെ മാത്രം വേട്ടയാടുന്നു എന്ന തരത്തിൽ പ്രതീതി ഉണ്ടാക്കി വേടന്റെ മൂല്യം വർദ്ധിപ്പിക്കുകയായിരുന്നു. മൂല്യം വർദ്ധിച്ചു. ഞാൻ മുമ്പ് സൂചിപ്പിച്ച എൻ്റെ സുഹൃത്തുക്കളോട് പിന്നീട് വേടൻ ചോദിച്ചത് ഒരു സ്റ്റേജിന് 25 ലക്ഷം രൂപയാണ്. എന്ന് വെച്ചാൽ 10 ഇരട്ടി പ്രതിഫലമാണ്. വേടന്റെ മാർക്കറ്റ് അതാണിപ്പോൾ. ലഹരി മരുന്ന് പുലിനഖ കേസിൽ പ്രതിയായി കേരളത്തിലെ വലിയ സെലിബ്രിറ്റിയായി മാറിയതിനു ശേഷം വേടന്റെ വിപണി മൂല്യം 10 ഇരട്ടി വർദ്ധിച്ചു. വേടന് നിന്ന് തിരിയാൻ നേരമില്ല. സർക്കാർ വേദികൾ മുതൽ സ്വകാര്യ വേദികൾ മുതൽ വിദേശ രാജ്യങ്ങൾ മുതൽ വേടൻ ഓടി നടന്ന് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ആ വേടനെതിരെയാണ് ഇപ്പോൾ ഒരു പീഡന കേസ് വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ ആ പീഡന കേസുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മുടെ ചാനലുകൾ ബ്രേക്ക് ചെയ്യുന്നു. നമ്മുടെ മിക്ക പത്രങ്ങളുടെയും ഓൺലൈൻ എഡിഷനിൽ അത് വന്നു കഴിഞ്ഞിരിക്കുന്നു. എറണാകുളത്തോ മറ്റുള്ളൊരു വനിതാ ഡോക്ടറെ ഏതാണ്ട് 2 കൊല്ലത്തോളം വേടൻ ലൈംഗികമായി പീഡിപ്പിച്ചിരിക്കുന്നു. അതിക്രൂരമായി തന്നെ പീഡിപ്പിച്ചിരിക്കുന്നു. ലൈംഗിക വൈകൃതത്തിനുടമയാണ് വേടൻ എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതും വേടൻ അനുകൂലമാക്കി മാറ്റാൻ ചിലർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. വ്യാജ പീഡന കേസുകളൊക്കെ നമ്മുടെ നാട്ടിൽ പതിവായതുകൊണ്ട് തന്നെ ഏത് പീഡന കേസ് വന്നാലും സാധാരണ ജനങ്ങളൊന്ന് സംശയിക്കും. പ്രത്യേകിച്ച് ഏതാണ്ട് 3 വർഷം മുമ്പ് സംഭവിച്ച കാര്യമാണിത്. 2021 മുതൽ 23 വരെ വിവിധ ഇടങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു വന്ന കേസ് ഈ 2 കൊല്ലം എന്തുകൊണ്ട് മിണ്ടാതിരുന്നു എന്ന ചോദ്യം ഉയർന്നു കഴിഞ്ഞു. അത് വെച്ചുകൊണ്ട് വേടനെ ന്യായീകരിക്കുന്നവർ രംഗത്തിറങ്ങി. വേടനെ ഒരു ലെഫ്റ്റ് ലിബറൽ ഐക്കണാക്കി നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർ ആവേശത്തോടുകൂടി വേടനെ സംരക്ഷിച്ചുകൊണ്ട് രംഗത്തെത്തി. വേടൻ പറഞ്ഞിരിക്കുന്നത് ഗൂഢാലോചനയാണ് എന്നാണ്. എന്നാൽ ഇവരാരും സിദ്ദിഖിനെതിരെ എവിടെ നിന്നോ ഒരു ആരോപണം പൊട്ടിമുളച്ചപ്പോൾ ഇത്തരമൊരു സഹതാപമോ ആനുകൂല്യമോ ഉണ്ടായിരുന്നില്ല. സിദ്ദിഖിനെതിരെ കേസ് വന്നത് 9 വർഷം മുമ്പുള്ള ഒരു പീഡനത്തിന്റെ പരാതിയിലാണ്. 9 വർഷം മുമ്പ്, ഓർക്കണം, അതിന് ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. എങ്കിൽ പോലും ആരെല്ലാം കൂടി ചേർന്ന് സിദ്ദിഖിനെ പ്രതിയാക്കി. സിദ്ദിഖിനെ ഒളിവിൽ പോവേണ്ടി വന്നു. സുപ്രീം കോടതിയിൽ പോയി ജാമ്യം എടുക്കേണ്ടി വന്നു. അന്ന് ഈ പറയുന്ന ചാനലുകളുടെയും ലെഫ്റ്റ് ലിബറൽ പ്രൊഫൈലുകളുടെയും ഒക്കെ നിലപാട് ഇങ്ങനെ ആയിരുന്നില്ല. ഭീകരനായ ഒരു ലൈംഗിക മനോരോഗിയായി ചിത്രീകരിക്കുകയായിരുന്നു സിദ്ദിഖിനെ. അതും പോട്ടെ, നടൻ ദിലീപ് ആ നടിയെ ബലാത്സംഗം ചെയ്തതിന്റെ പേരിലാണോ 88 ദിവസം ജയിലിൽ കിടന്നത്? അല്ല. ഒരു ബലാത്സംഗ വീരൻ, ഒരു ക്രിമിനൽ ദിലീപ് ബലാത്സംഗം ചെയ്തു എന്ന് മൊഴി കൊടുത്തതിന്റെ പേരിലാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്തത്. അല്ലാതെ ദിലീപ് ബലാത്സംഗം ചെയ്തു എന്ന് നടിക്കും പരാതിയില്ല, ആർക്കും പരാതിയില്ല. ഒരാൾ പറഞ്ഞു, അയാൾ പറഞ്ഞിട്ടാണ് ഞാൻ ബലാത്സംഗം ചെയ്തതെന്ന്. എന്നിട്ടോ 88 ദിവസമാണ് ദിലീപ് ജയിലിൽ കിടന്നത്. അന്നൊക്കെ എന്തൊരു മുറവിളിയായിരുന്നു, എന്തൊരു നിലവിളിയായിരുന്നു. ആ മുറവിളിച്ചവരും നിലവിളിച്ചവരുമൊക്കെ ഇപ്പോൾ വേടനെ പൊതിഞ്ഞ് സംരക്ഷിക്കാൻ നടത്തുന്ന ആ ശ്രമമുണ്ട്. അത് ഇരട്ടത്താപ്പാണ്. ആ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടണം. ഞാൻ അതുകൊണ്ട് തന്നെ ഈ കേസ് അന്വേഷിച്ചു. ഈ ലൈംഗിക പീഡന കേസുകളൊക്കെ വരുമ്പോൾ ഞാൻ അല്പം ജാഗ്രത കാണിക്കാറുണ്ട്. കാരണം പലപ്പോഴും അത് തകർന്നു പോയ ഒരു ബന്ധത്തിന്റെ പകവീട്ടലായി വരുന്നതാവാം. ഇവിടെയും ഒരു പരിധി വരെ അങ്ങനെ തന്നെ പറയേണ്ടി വരും. പക്ഷേ വ്യാജമല്ല എന്ന് മാത്രം. ഈ പറയുന്ന വനിതാ ഡോക്ടറും വേടനും തമ്മിൽ റിലേഷൻഷിപ്പിലായിരുന്നു. ആ റിലേഷൻഷിപ്പ് തുടരുന്നു. ആ റിലേഷൻഷിപ്പിൽ തന്നെ വേടനെ സഹിക്കാൻ കഴിയാത്ത ഒരുപാട് സാഹചര്യങ്ങളുണ്ടായി.
കാരണം ഇയാൾ ലൈംഗിക വൈകൃതത്തിന്റെ ഉടമയാണ്. ഞാൻ ഈ കേസുമായി ബന്ധപ്പെട്ട് പലരോടും സംസാരിച്ചു. റിലേഷൻഷിപ്പിലാണ്, വിവാഹം കഴിച്ചോളാം എന്ന് ഉറപ്പിലായിരുന്നു. പക്ഷെ ലൈംഗിക വൈകൃതം അതിര് കടക്കുന്നു. സാധാരണ മനുഷ്യനെ പോലല്ല, സ്ട്രെയിറ്റ് അല്ല അയാളുടെ ലൈംഗിക താല്പര്യങ്ങൾ. അതുണ്ടാക്കിയ ശാരീരിക വേദന, അതുണ്ടാക്കിയ മാനസിക വേദന ഒരു വശത്ത്. അതിനിടയിൽ ഇയാൾ വിചിത്രമായ ഒരു ആവശ്യം ഉന്നയിക്കുന്നു. ഈ വനിതാ ഡോക്ടറുടെ ഒരു സുഹൃത്തുമായി ഇയാൾക്ക് ബന്ധം വേണം. ഇയാൾ വിവാഹം കഴിക്കാൻ പോകുന്ന വനിതാ ഡോക്ടറും അയാളുടെ സുഹൃത്തിനോടൊപ്പം ഒരു ബന്ധം വേണം. ഇതിന്റെ പേരിൽ അവർ തമ്മിൽ തെറ്റി, ഇവർ തമ്മിൽ ഭിന്നിച്ചു. എന്ന് മാത്രമല്ല, ഈ സമയത്താണ് ഇയാളുടെ ലൈംഗിക വൈകൃതം തന്നോട് മാത്രമല്ല പല സ്ത്രീകളോടുണ്ട് എന്ന് ഈ യുവതി തിരിച്ചറിയുന്നത്. അനേകം പേർ രംഗത്ത് വരുന്നു, അനേകം പേർ മീറ്റു ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇവരൊക്കെ ഇയാളുടെ ലൈംഗിക വൈകൃതത്തെക്കുറിച്ച് പരാതിപ്പെടുന്നു. അങ്ങനെ അവർ തെറ്റിയതാണ്. ഇതിനുശേഷം യുവതി കടുത്ത മാനസിക വ്യഥയിലൂടെ കടന്നുപോയി. ദീർഘകാലം അവർ ചികിത്സയിലായിരുന്നു. മാനസികാരോഗ്യമൊക്കെ ഒരുവിധം തിരിച്ചു പിടിച്ചതിനു ശേഷമാണ് അവർ പരാതി രംഗത്ത് വന്നത്. അപ്പോൾ ഇവരോടൊപ്പം പരാതിപ്പെടാൻ തയ്യാറായി ഒന്നിലധികം സ്ത്രീകളും വന്നു. അവരൊക്കെ അവരുടെ അനുഭവം വിശദീകരിച്ചു. ഇവരൊരുമിച്ച് ചേർന്ന് പരാതി കൊടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇത് ഇത്രയും വൈകിയത്. എന്നാൽ അവസാന നിമിഷം ഈ കൂടെ വന്ന യുവതികളെ സെറ്റിൽ ചെയ്യിപ്പിച്ചു, അവരെ പിൻവലിപ്പിച്ചു. ഇപ്പോൾ വേടന് പണത്തിനൊരു പഞ്ഞവുമില്ല. അവരെ സെറ്റിൽ ചെയ്യിപ്പിച്ചു, അവർ പരാതിപ്പെട്ടില്ല. എന്നാൽ പണം ആവശ്യമില്ലാത്ത, വ്യാജകഥ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലാത്ത ഈ വനിതാ ഡോക്ടർ പരാതിയുമായി മുമ്പോട്ട് പോയി. ഇവർ ഡോക്ടറാണ്, കുടുംബത്തിൽ സാമ്പത്തിക ശേഷിയുണ്ട്. വേടൻ വഴി ജീവിതത്തിലുണ്ടായ ദുരിതം, അതിനുള്ള ഒരു പ്രതിവിധിയാണ് ഈ വനിതാ ഡോക്ടർ ആഗ്രഹിക്കുന്നത്. അത് പണമല്ല, പ്രശസ്തിയല്ല, അല്ലെങ്കിൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം ഉണ്ടാകാൻ ഇതിനൊന്നും ആവശ്യമില്ല. ഇതുകൊണ്ട് തന്നെയാണ് അവർ അല്പം വൈകിയാണെങ്കിലും പരാതിക്ക് രംഗത്തിറങ്ങി. ഇപ്പോൾ ഇത് പുറത്തു വന്ന ഉടൻ തന്നെ ഇത് അട്ടിമറിക്കാനുള്ള നീക്കം ആരംഭിച്ചു. വളരെ രഹസ്യമായിരിക്കേണ്ട ഇരയുടെ വിവരം മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തു പോലീസുകാർ തന്നെ. വാസ്തവത്തിൽ തൃക്കാക്കര പോലീസാണ് FIR ഇട്ടത്. FIRന്റെ വിശദാംശങ്ങൾ അപ്പോൾ തന്നെ ചോർത്തിക്കൊടുത്തു. ചാനലുകളെല്ലാം രാവിലെ ഈ പെൺകുട്ടിയുടെ വീടിന്റെ മുമ്പിൽ പോയി നിൽക്കുക. എന്തൊരു അന്യായമാണെന്ന് ആലോചിച്ച് നോക്കിയേ. പെൺകുട്ടിയുടെ മേൽ സമ്മർദ്ദം ചെലുത്താൻ അവരുടെ വീട്ടിന് മുമ്പിൽ പോയി നിൽക്കുന്നു. മാത്രമല്ല, അവർക്ക് കടുത്ത സമ്മർദ്ദം വരുന്നു. കാരണം ലെഫ്റ്റ് ലിബറൽ പ്രൊഫൈലുകളുടെ ഒരു ഐക്കണായി അവർ വേടനെ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ലഹരി കേസൊന്നും പ്രശ്നമില്ല, ഗുണം ചെയ്യത്തേ ഉള്ളൂ. പുലിപ്പല്ല് കേസും ഗുണം ചെയ്യത്തേ ഉള്ളൂ. പക്ഷെ പീഡന കേസ് അങ്ങനെയല്ല. അതുകൊണ്ട് ഇവരെല്ലാം ആ പെൺകുട്ടിയുടെ മേൽ സമ്മർദ്ദം ചെലുത്താൻ അവർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പല ചാനലുകളും രാവിലെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത് അവരുടെ ഒരു ഐക്കൺ നഷ്ടപ്പെടാതിരിക്കാനാണ്. അങ്ങേയറ്റം കഠിനമാണ്. പെൺകുട്ടിയോടൊപ്പം നിൽക്കേണ്ട സാഹചര്യമുണ്ട്. കാരണം ഇതൊരു ചതിയായിരുന്നു. മാത്രമല്ല, ഇയാളുടെ ലൈംഗിക താല്പര്യം നമ്മുടെ സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ആരാധകരുമായി social media അക്കൗണ്ടുകളുടെ ബന്ധം സ്ഥാപിക്കുക, എന്നിട്ട് അതിൽ പലരെയും തെരഞ്ഞെടുത്ത് അവരെ ദുരുപയോഗിക്കുക, അതും അതിക്രൂരമായി. അയാളുടെ ആഗ്രഹം എന്ന് പറയുന്നത് ക്രൂരമായ താല്പര്യമാണ് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ചെറിയ ഫേസ്ബുക്ക് പോസ്റ്റ് കേൾക്കുക. 2021 ജൂൺ 2-ാം തീയതി വുമൺ അഗൈൻസ്റ്റ് സെക്ഷൽ ഹരാസ്മെന്റിൽ വന്നതാണ്, 4 വർഷം മുമ്പത്ത്. വേടൻ എന്ന റാപ്പറെ പറ്റി ഒന്നിൽ കൂടുതൽ സ്ത്രീകൾ മോശം അനുഭവം പങ്കുവച്ചിരിക്കുന്നു. ഇദ്ദേഹം പ്രസിദ്ധനായ ഒരു കലാകാരനായതുകൊണ്ടും കുറെ ആരാധകരുള്ളത് കൊണ്ടുമാണ് ഇത്തരം ഒരു പ്ലാറ്റ്ഫോമിലൂടെ കാര്യം പറയുന്നത്.
വേടനുമായി ഇടപെട്ടിട്ടുള്ള സ്ത്രീകൾ താഴെ പറയുന്ന മോശം അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. സ്ക്വർട്ട് ചെയ്തു തരട്ടെ എന്നുള്ള ചോദ്യങ്ങൾ സാധാരണ സംസാരത്തിനിടയിൽ അല്ലെങ്കിൽ പരിചയപ്പെട്ട് കഴിഞ്ഞാലുടൻ ചോദിക്കുക. മദ്യപിച്ചിരിക്കുന്ന സമയത്ത് സെക്സിന് വേണ്ടി സമീപിക്കുക. ഉമ്മ വയ്ക്കാൻ പോലും താല്പര്യമില്ല എന്ന് പലതവണ വ്യക്തമാക്കിയതിനു ശേഷവും സെക്ഷുവലായി ബന്ധത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിൽ പിന്നെയും സമീപിക്കുക. സെക്സ് ചെയ്യുമ്പോൾ വേദനയുണ്ട് എന്ന് പറഞ്ഞാലും അത് നിർത്താതെ കൂടുതൽ വേദന ഉണ്ടാക്കുന്ന തരത്തിൽ തുടരുക. തങ്ങൾ തമ്മിൽ സെക്സ് നടന്നിരുന്നു എന്ന് കൂട്ടുകാരോട് കള്ളം പറയുക. സെക്ഷൽ റിലേഷൻ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് തെറ്റായ കഥകൾ പ്രചരിപ്പിക്കുക. ഈ വേടനെക്കുറിച്ച് അന്ന് വന്ന ഒരു കുറിപ്പാണ്. മറ്റൊരു ഇര അവരുടെ ജീവിതാനുഭവം അടുത്ത കാലത്ത് വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്. ഞാൻ ഇരയുടെ പേര് പറയുന്നില്ല, പറയാൻ കഴിയില്ല. ഒരു പൊതുപ്രവർത്തക കൂടിയാണ് ഇര. ദാരിദ്ര്യരേഖയ്ക്ക് താഴെ നിന്നുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന എനിക്ക് ഹിരൺദാസിനെതിരെ കേസിന് പോവാനോ സംഭവിച്ചതെന്തെന്ന് തുറന്നു പറയാനോ ഉള്ള സാമൂഹിക സാഹചര്യങ്ങൾ പോലുമില്ല. 2021 മറ്റ് അതിജീവിതകൾ മീറ്റു പോസ്റ്റ് ഇടാൻ മുന്നോട്ട് വന്നപ്പോൾ പോലും എൻ്റെ ശരീരത്തിൽ അനുഭവിക്കേണ്ടി വന്ന വേദന, അതിൻ്റെ ആഘാതം എനിക്ക് മനസ്സിലാക്കാൻ വീണ്ടും സമയമെടുത്തു. അന്ന് ഹിരൺദാസിനെതിരെ പറഞ്ഞതിൽ നിന്നും സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക സാഹചര്യങ്ങൾക്ക് ഒത്തിരി വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്. ഇന്ന് ഹിരൺദാസിനുള്ള കൾച്ചറൽ ക്യാപിറ്റൽ എന്നെ പോലുള്ളവർക്ക് അവനെതിരെ വെറുതെ ഒന്ന് നിൽക്കാൻ പോലും പേടിപ്പെടുത്തുന്നതാണ്. ഞങ്ങളെ ഇപ്പോൾ കേൾക്കാൻ തയ്യാറുള്ള വിരലിൽ എണ്ണാവുന്ന കുറച്ചു പേരുണ്ട്. ഞങ്ങൾക്ക് മുഖവും പേരുമില്ലാത്തതിനാൽ ഒരു പരിധിക്കപ്പുറത്തേക്ക് അവരും നിസ്സഹായരാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ടോ? ഞങ്ങളോട് മാപ്പ് പറഞ്ഞതല്ലേ? ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും മടങ്ങിയല്ലോ എന്നൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി ചോദ്യങ്ങളുമായി എത്തുന്ന സ്ത്രീപക്ഷവാദി എന്ന് സ്വയം പറയുന്നവർ യഥാർത്ഥത്തിൽ ആ ആശയത്തെ, അതിന്റെ സത്തയെ അപമാനിക്കുന്ന തരത്തിലാണ് ഇടപെടുന്നത്. കാര്യങ്ങളിൽ വ്യക്തതയില്ലാത്തത് കൊണ്ടാണോ അവർക്ക് ഇങ്ങനെയൊരു നിലപാടെടുക്കേണ്ടി വരുന്നതെന്ന സംശയവും എനിക്കുണ്ട്. Hirandas Murali എന്ന വേടൻ ഇതുവരെ ഞങ്ങളോട് മാപ്പ് ചോദിച്ചിട്ടില്ല. ബന്ധത്തിലുണ്ടാവുമ്പോൾ ശാരീരികവും മാനസികവുമായ ഉപദ്രവങ്ങളും പീഡനങ്ങളും നേരിടേണ്ടി വന്ന ഞങ്ങളല്ലേ അവന് മാപ്പ് കൊടുക്കണോ, അവനത് അർഹിക്കുന്നുണ്ടോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത്. ഇതുവരെ Hirandas Murali ചെയ്ത ഒരു വൃത്തികേടുകൾക്ക് പോലും അക്കൗണ്ടബിലിറ്റി എടുക്കാനോ ഞങ്ങളോട് മാപ്പ് ചോദിക്കാനോ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ മാപ്പ് പറഞ്ഞല്ലോ എന്ന വാദം പ്രസക്തവുമല്ല. അതിനാൽ തന്നെ അതിജീവിതകൾ അവരുമായി ജീവിതം നോക്കി ജീവിക്കുന്നു എന്നൊക്കെയുള്ള നുണകൾ പറയാതിരിക്കുക. പുരുഷന് വേണ്ടി മാത്രം ആഘോഷിക്കാൻ തയ്യാറായി നിൽക്കുന്ന സമൂഹത്തിൽ തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ ജീവിക്കുന്നത്. അവനുള്ള സ്ഥലങ്ങളിലേക്ക് പോവാതിരിക്കുക, ഇയാൾ എന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഒറ്റപ്പെടുത്തുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അവൻ്റെ കഴിവിനെ തള്ളിപ്പറയരുതെന്ന് നിരന്തര ഉപദേശങ്ങൾ നേരിടേണ്ടി വരിക എന്നതൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്വാഭാവിക ജീവിതമെങ്കിൽ ഇങ്ങനെയാണ് ഞാൻ ഉൾപ്പെടെയുള്ളവർ ജീവിക്കുന്നത്. വേടന്റെ കൂട്ടുകാരോട് എൻ്റെ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറഞ്ഞതിനും വേടന്റെ അമ്മയെ ഒരു മോശം സ്ത്രീയായി അവൻ തന്നെ അവതരിപ്പിക്കുന്നത് ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിന് മറുപടിയായി ഒരു സ്ത്രീ എന്ന രീതിയിൽ അവർക്കും മറ്റൊരു വശമുണ്ടെന്ന അഭിപ്രായം ഞാൻ പങ്കുവച്ചതിനും അവന്റെ ദേഷ്യം തീർക്കാനായി അടുത്ത ദിവസം ഞൊണ്ടി നടക്കേണ്ട അവസ്ഥയിലെത്തിക്കുന്ന പോലെ വയലന്റായി സെക്സ് ചെയ്യിക്കുകയും എനിക്ക് താല്പര്യമില്ല, എനിക്ക് കഴിയില്ലെന്ന് പലകുറി ആവർത്തിച്ചിട്ടും കേൾക്കാത്ത വ്യക്തിയാണ് ഇദ്ദേഹം. എന്റെ ദേഷ്യം ഞാൻ അങ്ങനെ തീർത്തുവെന്ന് സുഹൃത്ത് വട്ടങ്ങളിൽ ആണഹന്തയോടുകൂടി പറഞ്ഞു വെക്കുന്ന ഒരാളെ ഏതു തരത്തിൽ കാണണമെന്ന് ഞങ്ങളെ ആരും പഠിപ്പിച്ചു തരരുതേ.
എൻ്റെ ഏജൻസി തൽക്കാലം ആർക്കും ഞാൻ കൈമാറിയിട്ടില്ല. വേടൻ അന്നത്തെ പ്രശ്നത്തിന് ശേഷം മാറിയല്ലോ എന്ന് ചോദിക്കുന്നവരോട് കഴിഞ്ഞ മാസവും താനൊരു ഫെമിനിസ്റ്റ് ആണെന്ന് പറഞ്ഞ വ്യക്തിയോട് വളരെ മോശമായി ഇവൻ പെരുമാറിയതായും ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിട്ടും അവരെ പിന്നാലെ നടന്ന് ശല്യം ചെയ്തതായും വളരെ ക്യൂർ ഫോബിക് കമന്റ്സ് പറഞ്ഞതായും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും എത്ര സ്ത്രീകൾ ഇതുപോലെ നേരിടേണ്ടി വരുമെന്ന് അറിയില്ല. ഇങ്ങനെ ഉപദ്രവിക്കാൻ കഴിയുന്നത് അവൻ പറയുന്ന രാഷ്ട്രീയവും കലയും നൽകുന്ന അധികാരവും ആരാധക വൃന്ദവുമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവൻ ജാതിക്കെതിരെ സംസാരിക്കുന്നുണ്ടെന്ന ഒറ്റ കാരണത്താൽ മാത്രം സവർണ പ്രത്യയശാസ്ത്രത്തിൽ നിന്നും സമൂഹത്തിന് വിടുതൽ നേടാൻ കഴിയുമെന്ന തെറ്റായ ധാരണ കൊണ്ടാവാം അവനെതിരെ വരുന്ന തുറന്നു പറച്ചിലുകളെ പ്രതിരോധിക്കേണ്ടത് ദലിത് സമൂഹത്തിന് മൊത്തം ബാധ്യതയായി തോന്നുന്നത്. ഞാനടക്കമുള്ള സ്ത്രീകൾ ദലിത് വാദത്തെ ഇത്തരത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നവരല്ല. ദലിത് സ്ത്രീയെ ഉൾപ്പെടെ ഉപദ്രവിച്ച ഹിരൺദാസിനെ സംരക്ഷിക്കാനുള്ള മനോഭാവം ദലിത് സമുദായത്തിൽപ്പെടുന്ന സ്ത്രീകളെ വീണ്ടും അടിച്ചമർത്തുന്ന തരത്തിലുള്ളതാണ്. മാത്രവുമല്ല, സവർണ പ്രത്യയശാസ്ത്രം ജാതിപരമായ ഒന്ന് മാത്രമല്ല, സ്ത്രീയുടെ ലൈംഗികത, സ്ത്രീത്വം എന്നിവയെ രണ്ടാം കിടയായി ഒരു ലൈംഗിക വസ്തുവായി തരം താഴ്ത്തുന്നത് കൂടി ഉൾപ്പെടുന്നതാണ് സവർണ അടിച്ചമർത്തലുകൾ. ഒരേ സമയം ജാതിപരമായും ലിംഗപരമായും അവനേക്കാൾ അടിച്ചമർത്തപ്പെട്ടവരാണ് ഞങ്ങൾ. ആണെന്ന പ്രിവിലേജ് മുതലെടുത്തുകൊണ്ട് ഒരാൾ ഉപദ്രവിച്ചു, ഞങ്ങൾക്ക് വേണ്ടി എന്തുകൊണ്ട് സമൂഹം ശബ്ദമുയർത്തുന്നില്ല? ഇന്ന് അവൻ ദലിതനായതുകൊണ്ടാണ് സ്റ്റേറ്റ് അവനെ വേട്ടയാടുന്നെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയുള്ളവർ അവനെതിരെ പറയുമ്പോൾ ഞങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന ലിംഗപരമായ അടിച്ചമർത്തലുകളെ മനസ്സിലാക്കാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് വേണ്ടി ടെലിവിഷൻ ചർച്ചകൾക്കിടയിൽ ആരും സംസാരിക്കാത്തത്? സാമൂഹിക വിലക്കാണ് ശരിയായ രീതി എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ എന്നോട് ചെയ്ത വയലൻസുകൾ കൃത്യമായി ഏറ്റുപറയുകയും അതിനെന്നോട് മാപ്പ് പറയുകയും വേണം. ബുദ്ധി ഉപയോഗിക്കുന്ന രാഷ്ട്രീയം പറയുന്ന സ്ത്രീകളെ ഉപദ്രവിക്കാതിരിക്കാനും ഫെമിനിസം എന്ന ആശയം മോശമല്ല എന്നും സാധാരണ സ്ത്രീയും പുരുഷനും പോലെയുള്ളവർ തന്നെയാണ് ബാക്കി ലിംഗത്തിൽപ്പെട്ടവരുമെന്ന് മനസ്സിലാക്കിയെടുക്കാനും ഇനിയെങ്കിലും അവന് കഴിവുണ്ടാക്കാൻ കഴിയണമെന്ന് സഹതാപം മാത്രമാണ് ഇപ്പോൾ എനിക്ക് അവനോട് കൂട്ടുപിടിക്കുന്നവരോടും പറയുവാനുള്ളത്. ഓർക്കണം, ഒരു ദളിത് ആക്ടിവിസ്റ്റായ ഇടത് ഫെമിനിസ്റ്റ് ആശയമുള്ള ഒരു സ്ത്രീയുടെ വെളിപ്പെടുത്തലാണ്. വേടനൊരു ദളിത് ബിംബമായി, ലെഫ്റ്റ് ലിബറൽ പോസ്റ്റർ ബോയിയായി, കൗമാരക്കാരുടെ ഐക്കണായി മാറിക്കൊണ്ട് സ്ത്രീകളോട് എത്ര ക്രൂരമായി പെരുമാറുന്നു എന്ന് അവന്റെ ഇരകൾ തുറന്നു പറയുകയാണ്. പക്ഷെ അതെല്ലാം മറച്ചു വെച്ചിട്ട് ഈ ഐക്കണെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തി പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനാണ് നമ്മുടെ സർക്കാർ താല്പര്യം കാട്ടുന്നത്. ഖേദകരമാണ്, നിരാശാജനകമാണ് എന്നല്ലാതെ മറ്റെന്തു പറഞ്ഞ് ഈ അവസ്ഥയെ വിശേഷിപ്പിക്കും?